ഗാന്ധി ജയന്തി ദിനത്തിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയുടെ വെയിറ്റിംഗ് ഷെഡും പരിസരവും ശുചീകരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. ഒക്ടോബർ രണ്ട് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ നൂറ്റി അൻപത്തിയാറാം ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് പീരുമേട് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയുടെ വെയിറ്റിംഗ് ഷെഡും പരിസര പ്രദേശങ്ങളും ശുചീകരണ പ്രവർത്തനം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മനോജ് രാജൻ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആ, ആയിക്കോട്ടെ.
കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി രാജു കുടമാളൂർ, കോൺഗ്രസ് പ്രവർത്തകരായ വിനീഷ് ജി, അനൂപ്, അന്തോണി, ജോഷി വടുതല, ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peermade live.